നമുക്ക് കത്ത് വന്നിരിക്കുന്നത് കുറ്റിപ്പുറത്ത് നിന്നാണ്. ഇവിടെ പതിനഞ്ച് സെൻറ്റ് സ്ഥലത്ത് ഞാൻ വീട് പണിതു. vasthu നോക്കിയാണ് ഞാൻ വീട് പണിതത്. ഇപ്പോൾ എൻ്റെ മകൻ പഠിത്തം കഴിഞ്ഞ് വിദേശത്തേക്ക് പോകാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒന്നും ശരിയാവുന്നില്ല. അവന് പെട്ടെന്ന് ജോലി കിട്ടിയാലേ ഞങ്ങൾക്കൊന്ന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. വീടിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇതോടൊപ്പം അയക്കുന്നു. ദയവായി മറുപടി തരണം എന്ന് പറയും.
ഇത് പടിഞ്ഞാറോട്ട് ദർശനമായിട്ടുള്ളൊരു വീടാണ്. ഇതിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് ഇവർ കിച്ചൺ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിച്ചൺ കൊടുക്കുന്നതുകൊണ്ട് മറ്റ് ദോഷങ്ങളൊന്നുമില്ല. ചില ഏരിയയിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിച്ചൺ കൊടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ മൂന്ന് ഏരിയയിൽ മാത്രമേ കിച്ചൺ കൊടുക്കാറുള്ളൂ. ഒന്നിൽ വടക്ക് പടിഞ്ഞാറായിരിക്കും, അല്ലെങ്കിൽ കിഴക്കുടക്കായിരിക്കും, അല്ലെങ്കിൽ തെക്ക് കിഴക്കായിരിക്കും. അത് ഓരോന്നിൻ്റെ ദർശനം എങ്ങോട്ടാണോ അതനുസരിച്ച് നമ്മളത് സെലക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്.
മാറ്റും. ഉം.
അപ്പം വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിച്ചൺ കൊടുക്കുന്നതുകൊണ്ട് മറ്റ് ദോഷമൊന്നുമില്ല. പക്ഷേ ഇതിനകത്തൊരു കുഴപ്പം വന്നു വെച്ചാൽ അറിയാം, ഈ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇവർ കിച്ചൺ കൊടുത്ത ശേഷം ഒരു വർക്ക് ഏരിയ ഇവർ കൂട്ടിയെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ മതിലിലൂടെ ചേർന്നാണ് നിൽക്കുന്നത്. ആ ഒരു വർക്ക് ഏരിയ അങ്ങോട്ട് നിൽക്കുമ്പോഴുള്ള കുഴപ്പമെന്നറിയോ, നമുക്ക് ഒരു വീടെടുക്കുമ്പം ആ വീടിന് ചുറ്റും നമുക്ക് നടക്കാനുള്ള സ്പേസ് വേണം.
ഉം.
ഒരിക്കലും നമ്മുടെ ഒരു വീടിൻ്റെ ഒരു ഭാഗം മാത്രം അടച്ചു കെട്ടാൻ പാടില്ല.
ഉം, ഉം.
കാരണം ഒരു ആ നാല് നമുക്ക് ആ വീടിന് ചുറ്റും നമുക്ക് നടക്കാനുള്ള സ്പേസ് വേണം.
നടക്കാൻ വേണം. ഉം.
ഇതിപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗം അടച്ചു കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതിലേക്കൂടെ നമുക്ക് നടക്കാൻ പറ്റില്ല.
ഉം. ഉം.
അപ്പോൾ എന്തറിയോ, അതിൻ്റെ ബാക്ക് സൈഡ് ബ്ലാങ്കായിട്ട് വരികയും ചെയ്യും.
ഉം, ഉം.
അപ്പോൾ അത് വരുമ്പോൾ എന്തറിയോ, ആ ഒരു ഭാഗം എന്ന് പറയുന്നത് പടിഞ്ഞാറ് ദർശനമുള്ള വീടാണ്. വടക്ക് പടിഞ്ഞാറ് ഭാഗത്തെ കിച്ച് വർക്ക് ഏരിയ മാത്രം ഇവർ മതിലെ ജോയിൻ ചെയ്തു.
ഉം.
അപ്പോൾ ഒരു ഭിത്തി മതിലാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ ബാക്ക് സൈഡ് ഒരു വരാന്തയായിട്ട് കിടക്കുകയാണ്, കാരണം ബ്ലാങ്കായിട്ട് കിടക്കുകയാണ്, ഫൗണ്ടേഷനൊന്നുമില്ല.
ഉം. ഉം. ഉം.
അപ്പം വരുമ്പോൾ എന്തറിയോ, ആ ഒരു ഭാഗം എന്ന് പറയുന്നത് കുട്ടികളുടെ പോർഷനാണ്. അപ്പോൾ പിള്ളേരെ കൊണ്ടുള്ള ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും വന്നുകൊണ്ടിരിക്കും.
ഉം.
ഇതിപ്പോൾ കുഞ്ഞിന് ജോലി കിട്ടുന്നില്ല എന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്.
ഉം. അതെ അതെ അതെ.
കാരണം fengshui അനുസരിച്ച് ഓരോ ദിക്കും ഓരോന്നായിട്ടാണ്, അതിൻ്റെ മെയിൻ വാതിലിൻ്റെ സ്ഥാനം അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും.
ഉം, ഉം. ഉം.
അപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കിച്ചൺ വന്ന് അതിൻ്റെ വടക്ക് ഭാഗവും വടക്ക് കിഴക്ക് ഭാഗവും മിറ്റമായിട്ട് കിടക്കുകയാണ്.
ഉം.
അതായത് ഒരു പോർഷൻ മാത്രം കൂട്ടിയെടുത്ത് വന്നു കഴിയുമ്പോൾ ഈ രണ്ട് ഭാഗങ്ങളും മിസ്സിങ് ആവും.
ഉം. ഉം.
ഒന്ന്, നല്ല രീതിയിലൊരു പ്രശസ്തി ഉണ്ടാവില്ല.
ഉം.
മൂന്ന്, കുട്ടികളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ടിരിക്കും. ഒന്ന്, പിള്ളേർക്ക് ജോലി കിട്ടുന്നില്ല എന്നുള്ളതായിരിക്കും.
ഉം. ഉം.
ഇനി ജോലി കിട്ടിയാൽ തന്നെ ചിലപ്പം ഹൈ പ്രഷറായിരിക്കും അവിടെ, അല്ല ജോലി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാരണമായിരിക്കും, ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ടിരിക്കും.
ഉം, ഉം. ഉം. ഉം.
അപ്പം ഇവർക്ക് ചെയ്യാനൊരു എളുപ്പമാർഗം എന്ന് പറയുന്നത് ഈ വർക്ക് ഏരിയയുടെ ഭാഗം ക്ലിയർ ചെയ്തെടുക്കുക എന്നുള്ളതാണ്.
ഉം.
കാരണം ആ ഒരു ഭാഗത്തെ ഇത് നേരത്തെ പ്ലാനിലുണ്ടായിരുന്നതല്ല, ഇവർ ഷീറ്റിട്ട് എടുത്തിരിക്കുന്നതാണ്.
ഉം. ഉം. രണ്ടാമതെടുത്താണ്.
അപ്പോൾ ആ ഒരു ഭാഗത്തെ കംപ്ലൈൻറ്റുകൾ മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം പിള്ളേരുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവും, പിള്ളേർക്ക് ജോലി കിട്ടും, പിള്ളേർക്ക് പോസിറ്റീവായിട്ട് അവർക്ക് ഏതെങ്കിലും രീതിയിൽ നല്ല രീതിയിലുള്ള ജോലിയിലേക്ക് അവർക്ക് പ്രവേശിക്കാൻ പറ്റും.
ഉം. ഉം.
കാരണം ക്വാളിഫൈഡ് ആയിട്ടുള്ള പിള്ളേരാണ്.
ഉം. ഉം.
ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ജോലി എന്നുള്ളതല്ല, അവരുടെ ഏത് കാര്യത്തിന് ഇറങ്ങിയാലും ചിലപ്പോൾ തടസ്സമായിരിക്കും.
ഉം, ഉം.
അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കണം.
ഉം.
അതുപോലെ തന്നെ മെയിൻ വാതിലിന് നേരെയായിട്ടൊരു സ്റ്റെയർ കേസ് വരുന്നുണ്ട്. മെയിൻ വാതിലിൻ്റെ നേരെ സ്റ്റെയർ കേസ് വരുന്നത് ദോഷമാണ്.
ഉം.
അപ്പം മെയിൻ വാതിൽ ഇപ്പം നേരെ സ്റ്റെയർ കേസ് വന്നാൽ ഇനിയിപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റുന്നതിന് മാർഗം ഒന്നിലൊരു കർട്ടൻ ഇട്ട് മെയിൻ വാതിലും അല്ലെങ്കിൽ സ്റ്റെയറും കാണാത്ത രീതിയിൽ ചെറിയ കർട്ടൻ എന്തെങ്കിലും ഇടുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഫാബ്രിക്കേഷൻകാരെല്ലാം വിളിച്ചിട്ട് ഫാബ്രിക്കേഷൻ നല്ല രീതിയിലൊക്കെ കൊടുത്തിട്ട് ഒരു സെപ്പറേഷൻ കൊടുക്കുക.
ഉം. സ്റ്റെയർ തമ്മിലുള്ള കാണാത്ത രീതിയിൽ. ആ. ഉം. ഒരു സെപ്പറേഷൻ കൊടുക്കണം.
അല്ലെങ്കിൽ ഇനി അതും ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീൻ വാങ്ങിക്കാൻ കിട്ടുമല്ലോ റെഡിമെയ്ഡ്, അതിലൊരു സ്ക്രീൻ വെച്ചിട്ട് ഇത് തമ്മിൽ ഒരു ഒരു മറയിടുക.
ഉം. ഉം. ഒരു മറയുണ്ടാക്കുക. ഉം. ഉം.
അപ്പോൾ അത് ശ്രദ്ധിക്കുക.
ഉം.
അതുപോലെ തന്നെ ഇതിൻ്റെ ഈ വർക്ക് ഏരിയ മാറിക്കഴിയുമ്പോൾ ചുറ്റുള്ള കറക്റ്റായിരിക്കും.
ഉം, ഉം.
അപ്പം വർക്ക് ഏരിയ മാറ്റുന്നതിനെക്കുറിച്ച് ചിന്തിക്കുക. റൂമിൻ്റെ സൈസിനകത്ത് വേറെ ദോഷങ്ങളായിട്ടൊന്നും കാണുന്നില്ല.
ഉം.
അതുപോലെ തന്നെ ഈ മോന് ജോലി കിട്ടുന്നില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം മോൻ കിടക്കുന്ന ബെഡ്റൂമുണ്ട്. മോൻ കിടക്കുന്ന ബെഡ്റൂമിൻ്റെ സൗത്ത് ഈസ്റ്റ് ഭാഗം fengshui അനുസരിച്ച് എനർജൈസ് ചെയ്യുക.
ഉം. ഉം.
അപ്പം സൗത്ത് ഈസ്റ്റ് ഭാഗം എനർജൈസ് ചെയ്യുമ്പോഴൊരു കാര്യം എന്ന് വെച്ചാൽ, സാധാരണ നമ്മൾ ബാമ്പുവാണ് യൂസ് ചെയ്യുന്നത്.
ഉം.
അപ്പം ബെഡ്റൂം ആയതുകൊണ്ട് നമുക്കിവിടെ ബാമ്പു യൂസ് ചെയ്യാൻ പറ്റില്ല.
ഉം.
അപ്പം ഇത് ബെഡ്റൂം ആയതുകൊണ്ട് ഇവർക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്നത് ഈ പ്ലാന്റാണ് ആ ഭാഗത്തിൻ്റെ അധിപൻ.
ഉം.
അപ്പോൾ പ്ലാ പ്ലാന്റ് അല്ല, സോറി, ഫയറിൻ്റെ ഏരിയ ആണ്.
ഉം.
അപ്പോൾ ഫയറിനെ കൂട്ടാനായിട്ടാണ് നമ്മൾ പ്ലാന്റ് വെക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ പ്ലാന്റിനെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത് വാട്ടറാണ്.
ഉം.
അപ്പോൾ അര ലിറ്റർ വാട്ടർ അവിടെ ഒരു ഇരുപത് ദിവസം വെക്കുക.
ഉം.
ഇരുപത് ദിവസം വെച്ച ശേഷം അത് മാറ്റിയ ശേഷം പ്ലാസ്റ്റിക് കൊണ്ടുള്ള ഒരു പ്ലാന്റ്, പച്ച കളർ മാത്രമേ വരാവൂ, വേറെ കളർ, കാരണം fengshui ക്ക് കളറിൽ ഒരുപാട് പ്രാധാന്യമുണ്ട്.
ഉം. ഉം, ഉം, ഉം. ഉം.
വുഡിൻ്റെ കളറായിട്ട് fengshui യിൽ എടുക്കുന്നത് മറ്റേ പച്ച കളർ മാത്രമാണ്.
ഓ,
അപ്പോൾ പച്ച കളർ എടുക്കുമ്പം അത് ചുമന്ന പൂക്കളോ മറ്റു കാര്യങ്ങളോ ഒന്നും വരാൻ പാടില്ല.
ഒന്നും പാടില്ല, പ്ലെയിൻ പച്ച തന്നെ ആയിരിക്കണം.
അപ്പോൾ വെറും ഒരു പച്ച കളറുള്ള ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പ്ലാന്റ് ഒന്നിൽ ഭിത്തിയിലോ അല്ലെങ്കിൽ താഴെയോ വെച്ച് കൊടുക്കുക.
ഉം.
അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന് ജോലിയുടെ തടസ്സങ്ങളും മാറി കിട്ടും.
ഉം.
കാരണം fengshui എപ്പോഴും ചെയ്യുമ്പം ഇപ്പോൾ എൽ എപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നമ്മൾ ഒരുപാട് എലമെൻസുകളുണ്ട്, അല്ലെങ്കിൽ അക്വേറിയം വെക്കാൻ പറ്റും.
ഉം, ഉം.
പക്ഷേ ഒരു അക്വേറിയം വാങ്ങിക്കുമ്പോൾ അതിന് ഒരുപാട് ചിലവ് വരുന്നില്ലേ.
ഉം, ഉം.
അപ്പോൾ അക്വേറിയം വെക്കേണ്ട സ്ഥലത്ത് നമുക്ക് കളറുകൾ വേണമെങ്കിലും അപ്ലൈ ചെയ്യാൻ പറ്റും.
ഉം, ഉം.
അപ്പോൾ ഓരോരുത്തരുടെ ഒരു ആസ്തി അനുസരിച്ച് നമുക്ക് അതിൻ്റെ റേറ്റ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ അവരവരുടെ വില കുറഞ്ഞ സാധനങ്ങൾ വേണമെങ്കിൽ വാങ്ങിച്ചു വെക്കാം, വില കൂടിയ സാധനങ്ങൾ വാങ്ങിച്ചു വെക്കാം.
ഉം. ഉം, ഉം. ഉം. ഉം.
അപ്പം ഒരു പ്ലാന്റ് കൊടുക്കുമ്പം ഈ പറഞ്ഞ പോലെ തൊഴിൽ മേഖല കുറച്ചുകൂടി എനർജൈസ് ആവും.
അഭിവൃദ്ധിപ്പെടും. ഉം.
അപ്പോൾ ആ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ ഇദ്ദേഹത്തിന് ഇപ്പം ജന്മവ്യാഴത്തിൻ്റെ സമയമാണ്. അപ്പം വ്യാഴമൊക്കെ മാറുന്ന സമയം അടുത്തടുത്ത് വരികയാണ്.
ഉം.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുക, ഈ ഒരു കാര്യങ്ങൾ ക്ലിയർ ആക്കിയിട്ട് ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്യുക.
ഉം.
ഒരു ഒരു മാസത്തിനകം ഇദ്ദേഹത്തിന് ജോലി കാര്യങ്ങൾ ക്ലിയർ ആക്കി കിട്ടുകയും ചെയ്യും.
ഉം.
മറ്റ് തടസ്സങ്ങളൊന്നും കാണുന്നില്ല. ഈ ഒരു കാര്യങ്ങൾ ചെയ്യുക. വീടിന് ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ട്, ഇത് ക്ലിയർ ചെയ്തിട്ട് മുന്നോട്ട് പോകുക.